എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലേക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ കുറവ്. ഗ്രാമിന് കുറഞ്ഞത് പതിനഞ്ച് രൂപ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ആറായിരത്തി നൂറ്റി മുപ്പത് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി തൊണ്ണൂറ് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി ആറ് ദശാംശം അഞ്ച് എട്ട് രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്നും മെല്ലെ താഴേക്കിറങ്ങുന്നു. ഇന്നലെ ഗ്രാമിന് അറുപത് രൂപയും പവന് നാനൂറ്റി എൺപത് രൂപയുമാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. എന്നാൽ ഇന്ന് നേരിയ ആശ്വാസമായി നൂറ്റി ഇരുപത് രൂപയുടെ ഇടിവാണ് വിലയിൽ രേഖപ്പെടുത്തുന്നത്. ഇതോടെ ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും പവന് അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയുമായി വിപണി വില. സ്വർണ്ണവിലയിൽ വലിയ മാറ്റം ഉണ്ടാകാൻ സാധ്യത കുറവാണ്. സാങ്കേതിക സൂചനകൾ അനുകൂലമായതിനാൽ വില ഒരു ചെറിയ തോതിൽ കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഡോളർ ഇൻഡെക്സ് നൂറ്റി ഒൻപതിന് മുകളിലായും കൂടുകയും ട്രഷറി ഈൽഡ് ഉയരുകയും ചെയ്യുന്നത് വില കുറയാൻ ഇടയാക്കും. കൂടാതെ ഇസ്രയേൽ ഹമാസ് സമാധാന കരാർ സാധ്യത മൂലം രാഷ്ട്രീയ സംഘർഷം കുറയുന്നത് വില കുറയാൻ ഇടയാക്കും. മൊത്തത്തിൽ സ്വർണ്ണവില സ്ഥിരമായതുപോലെ തുടർന്നേക്കാം, അല്ലെങ്കിൽ ചെറിയ മാറ്റം മാത്രം ഉണ്ടാകാം. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.